ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെടുമ്പരിക്കൽ വീട്ടിലെ പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തയ്യാറെടുത്തോ എന്നൊക്കെ ബാലചന്ദ്രൻ അലീനോട് പറയുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് രോഹിത്തിന് ബാലചന്ദ്രൻ ഒരു അടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, രോഹിത്തിൻ്റെ കുരുത്തക്കേടിനാണ്. എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണജ പോയിട്ട് അലീന ഉണ്ടാക്കിയ ഭക്ഷണത്തിന് ഫുഡൊക്കെ എടുത്ത് വന്ന് അവൾ ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് അവൾ കഴിക്കാൻ നോക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, നീ അത് കഴിക്കണ്ട, അമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡാണ്, അത് നീ കഴിക്കണം എന്ന് പറയുമ്പോൾ കൃഷ്ണൻ സമ്മതിക്കുന്നില്ല കേട്ടോ. കൃഷ്ണൻ പറയുന്നുണ്ട്, വായിക്ക് രുചിയായിട്ട് ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ അലീന ചേച്ചി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനു വെറുതെ രുചിയില്ലാത്ത ഭക്ഷണം കഴിക്കുന്നു? ഞാൻ എന്ത് കഴിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുക, എനിക്കിഷ്ടപ്പെട്ട ഫുഡല്ലേ ഞാൻ കഴിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണജൻ തർക്കിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഞാൻ മര്യാദയ്ക്കാണ് നിന്നോട് പറയുന്നത്, അമ്മേനെ വെറുതെ വിഷമിപ്പിക്കേണ്ട, നമ്മൾ അമ്മയുടെ പക്ഷത്ത് നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, ഇനി രോഹിയേട്ടൻ ഇത് തന്നെയാണ് പറയുന്നതെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ രോഹിത്തിന് ദേഷ്യം വന്ന് രോഹിത് ആ പ്ലേറ്റ് അങ്ങനെ തട്ടി കളയുന്നുണ്ട്. അത് നേരെ ചെന്ന് വീഴുന്നത് നമ്മുടെ ബാലചന്ദ്രൻ്റെ കാൽച്ചുവട്ടിലാണ് കേട്ടോ. അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ രണ്ടാമത് തുടങ്ങുന്നത്. ബാലചന്ദ്രൻ അത് ഇഷ്ടാവുന്നില്ല. ബാലചന്ദ്രൻ വന്ന ഉടനെ തന്നെ രോഹിത്തിൻ്റെ കർണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ നിനക്ക് ആരാ അധികാരം തന്നത്? ഒരാളെ ആശ്രയിച്ച് ജീവിക്കും ആശ്രയിച്ച് ജീവിക്കുമ്പോൾ അനുസരിച്ച് ജീവിക്കാൻ കൂടി പഠിക്കണം. നീ വെച്ചുണ്ടാക്കിയതാണോ നീ ഇങ്ങനെ തട്ടിമറിച്ച് കളഞ്ഞത്? അല്ലെങ്കിൽ ഇത് ഈ പ്ലേറ്റ്, ഈ ഫുഡ്, ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കാൻ കൊടുത്ത കാശ് അതൊക്കെ നിൻ്റെയാണോ? അല്ലല്ലോ. അവനാൻ അധ്വാനിച്ചുണ്ടാക്കുന്നത് മാത്രമാണ് നശിപ്പിക്കാൻ അവനാൻ അധ അധികാരമുള്ളത്. നീ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഇതൊക്കെ വാങ്ങിയത്, ഇത് നീയാണ് പാകം ചെയ്തത് എങ്കിൽ മാത്രമാണ് നിനക്കത് നശിപ്പിക്കാനുള്ള അവകാശമുള്ളൂ. അല്ലാതെ വേറൊരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് വെച്ചിട്ട് നശിപ്പിക്കാനൊന്നും ആർക്കും അധികാരമില്ല എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് രോഹിത്തിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ രോഹിത്തിന് ഭയങ്കര ഇൻസൾട്ട് ആവുന്നുണ്ട്. പക്ഷേ രോഹിത് ദേഷ്യത്തിലാണ് കേട്ടോ ബാലചന്ദ്രനോട് പെരുമാ ആ ദേഷ്യം അവൻ്റെ മുഖത്ത് കാണാനുണ്ട് കേട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ രോഹിത് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പക അലീനയോടാണ് വൈജയന്തി തീർക്കുക കേട്ടോ. അലീനയോടുള്ള വൈജയന്തിയുടെ ദേഷ്യം കൂടിക്കൂടി വരികയാണ്. ദിവസം തോറും അത് കൂടിക്കൂടി കൂടി വരിക എന്നല്ലാതെ അത് കുറയുന്നില്ല. അങ്ങനെ വൈജയന്തി അവസാനം ഒരു തീരുമാനം എടുക്കുകയാണ്. എങ്ങനെ തൻ്റെ കുടുംബക്കാരെയും തൻ്റെ ഏട്ടന്മാരെയും വിളിച്ചു വരുത്തിയിട്ട് ബാലചന്ദ്രന് തക്ക മറുപടി കൊടുക്കണം. തനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ടെന്ന് ബാലചന്ദ്രൻ മനസ്സിലാക്കണം. എനിക്കൊരു ഡസൻ കണക്കിന് കുടുംബക്കാരുണ്ടെടി, അവരൊക്കെ വരും. അവരുടെ മുന്നിൽ നീയും നിൻ്റെ ബാ നിൻ്റെ അച്ഛനും മുട്ടുകുത്തും, അല്ലെങ്കിൽ നിൻ്റെ അച്ഛനും മറുപടി പറയേണ്ടി വരും. അന്ന് ബാലചന്ദ്രൻ്റെ ഉത്തരം മുട്ടും. ഇപ്പോൾ ഞങ്ങളൊക്കെ ഈ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത് പോലെ എൻ്റെ കുടുംബക്കാരെ പേടിപ്പിക്കാനൊന്നും ബാലചന്ദ്രൻ വിചാരിക്കേണ്ട. എന്തായാലും ഇതിനൊക്കെ അയാൾ കണക്ക് പറയേണ്ടി വരും. എന്നോടും എൻ്റെ മക്കളോടും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്തിനാണെന്നും അതിൻ്റെ കാരണസഹിതം വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും. ബാലചന്ദ്രൻ്റെ ഉത്തരം മുട്ടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അലീനേനെ വെല്ലുവിളിച്ച് വൈജയന്തി വീണ്ടും കൈതക്കൽ വീട്ടിലേക്ക്, മാളിക വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് വേണം ശിവേട്ടനെ വിളിച്ച് രാജീവനെ വിളിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ഒന്നും കൂടി പറയാനും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി അവരെ തിരിച്ച് വിളിച്ച് കൊണ്ടുവന്നിട്ട് ബാലചന്ദ്രന് നല്ല തക്ക മറുപടി കൊടുക്കണം. അതിന് ഒരുമ്പെട്ട് ഇറങ്ങുകയാണ് കേട്ടോ വൈജയന്തി. വൈജയന്തി അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ശിവേട്ടനെയും രാജീവിനെയൊക്കെ വിളിച്ച് വരുത്തുന്നുണ്ട്. അവരൊക്കെ ഇതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി അവർ വരുന്നുണ്ട്. ശിവേട്ടൻ മുൻകൂട്ടി മുൻകൂ വേഗം വരുന്നത് തന്നെ ശിവേട്ടനൊരു പേടി പിടിച്ചിട്ടുണ്ട്. കാരണം വൈജയന്തി തൻ്റെ അമ്മേനെ കൊണ്ടുവന്നാക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു നിവർത്തിയില്ലെങ്കിൽ തങ്ങളെ ഞാനും എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് ഈ വീട്ടിലേക്ക് തന്നെ വരും. കാരണം ഇതിപ്പോൾ ഭാഗമൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഈ വീട്ടിൽ ഇതെൻ്റെ തറവാട് വീടാണ്, ഇതിൽ എനിക്കും അവകാശമുണ്ട്, ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി ഇങ്ങോട്ട് തന്നെ വരും, എനിക്ക് പോകാൻ വേറൊരു ഇടമില്ല എന്ന് പറയുമ്പോൾ അവിടെ തനിക്കുള്ള സ്ഥാനം നഷ്ടപ്പെടുക എന്നുള്ളത് പേടി കമലയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. വൈജ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെ വൈജയുടെ വീട്ടിലത്തെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കണം, എന്നിട്ട് വൈജേനെ അവിടെ തന്നെ പിടിച്ചു വെക്കണം എന്നാണ് കമലയുടെ ആവശ്യം. അപ്പോൾ അതൊക്കെ ശിവേട്ടനെ അറിയിക്കുമ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, അപ്പോൾ ഇത് നമുക്ക് പാരയായി വരികയാണല്ലോ അവസാനം എന്നൊക്കെ പറഞ്ഞ് അയാൾ വേഗം തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്നാണ് നെടുമ്പരക്കൽ വീട്ടിലേക്ക് പോവുക. രാജീവനുണ്ടായിരിക്കും, ശിവേട്ടനുണ്ട്, പിന്നെ കമല, പിന്നെ കുറച്ച് ബന്ധുക്കളൊക്കെ നമ്മുടെ അങ്ങനെ ഒരു മൂന്ന് കാറിലെ ആൾക്കാരൊക്കെ ആയിട്ടാണ് വൈജയന്തി ബാലചന്ദ്രനോട് പടവെട്ടാൻ വരുന്നത് കേട്ടോ. പക്ഷെ അവരോടൊന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരോടൊന്നും സംസാരിക്കാൻ ബാലചന്ദ്രൻ തയ്യാറല്ലായിരുന്നു. എന്നാലും ബാലചന്ദ്രൻ ആ പറയുന്ന ബാലചന്ദ്രനോട് വളരെ മോശമായിട്ടാണ് ശിവേട്ടനും രാജീവനൊക്കെ പെരുമാറുക കേട്ടോ. രാജീവനൊരടി എന്നോ നമ്മൾ ഓങ്ങി വെച്ചതാണ് കേട്ടോ. പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടം രാജീവനൊരടി കിട്ടാനുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ശിവേട്ടനൊക്കെ നല്ല രീതിയിൽ ആദ്യം പെരുമാറുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് നീ അലീനേനെ ഇവിടെ താമസിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അലീനേനെ ഇവിടെ ഉള്ളവർക്കൊന്നും ആവശ്യമില്ലാത്ത പക്ഷം നീ എന്തിന് വെറുതെ അവളെ ഇവിടെ നിർത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ശിവേട്ട അത് എൻ്റെ മാത്രം തീരുമാനങ്ങളാണ്, എൻ അലീന ഇവിടെ നല്ല രീതിയിലാണ് ജോലി ചെയ്തു പോയത്, ആർക്കും ഒരു ഉപദ്രവമോ അല്ലെങ്കിൽ ആരെയും ഒന്നും ചെയ്യാനോ മോശമായിട്ട് പറയാനോ അല്ലെങ്കിൽ ഇവിടെ മോശമായൊരു കാര്യമൊന്നും അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിൻ്റെ ബേസിലാണ് ഞാൻ അവളെ പറഞ്ഞയക്കേണ്ടത്? വൈജയുടെ അഹങ്കാരത്തിൻ്റെ, വൈജയുടെ വാശിക്ക് ഞാൻ നിന്ന് കൊടുക്കില്ല, ഇനി അതിനെന്നെ കിട്ടൂല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബാല ശിവേട്ടൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ വാശി പിടിക്കേണ്ട ആവശ്യം എന്താ നിനക്ക്? വൈജ നിൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ അവളുടെ തീരുമാനങ്ങൾക്കല്ലേ നീ മുൻകൂ മുൻതൂക്കം കൊടുക്കുന്നത്, അല്ലാതെ ഏതോ ഒരു പെണ്ണിന് വേണ്ടി നീ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നു? നീ എല്ലാവരും വിഡ്ഢിയാക്കാൻ നോക്കുകയാണോ എന്ന് പറയാണ് കേട്ടോ. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആരാരെ വിഡ്ഢിയാക്കി, ആരാരെ ചതിച്ചത്, ആരാരെയാണ് വിഡ്ഢിയാക്കിയത് എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മുന്നിൽ നാടകം കളിക്കാൻ നിൽക്കണ്ട. എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. എൻ്റെ വീട്ടിൽ ആര് താമസിപ്പിക്കണം ആര് താമസിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ വീട്ടിൽ ആര് വരണം ആര് വരണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും അവകാശവും എനിക്കുണ്ട്. നിങ്ങളോടൊന്നും ഈ പടി ചവിട്ടരുതെന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടുമ്പോൾ എൻ്റെ നേർക്ക് കുരയ്ക്കാൻ ആരും വരാൻ നിൽക്കണ്ട.
എൻ്റെ വീട്ടിൽ ഞാൻ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, ഇഷ്ടമുള്ള ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. അതിന് നിൽക്കാനും അത് അംഗീകരിക്കാനും പറ്റുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി. എനിക്ക് ആരും ഇവിടെ നിൽക്കണമെന്ന് ഒരു താല്പര്യവുമില്ല. എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതും എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റുന്നവർ മാത്രം നിന്നാൽ മതി. അല്ലാതെ ഒരാളുടെയും വാശിക്കോ വൈ വാശിക്കോ അഹങ്കാരത്തിനൊന്നും എൻ്റെ തീരുമാനങ്ങൾ മാറ്റാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ നല്ല കടുത്ത ഭാഷയിൽ തന്നെ ബാലചന്ദ്രൻ എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ രാജീവിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, നീ ആരെ കണ്ടിട്ടാണ് ഇങ്ങനെ തിളയ്ക്കുന്നത്? ഏതോ ഒരു പിഴച്ച് പിഴച്ച് പ്രസവിച്ച പെണ്ണിന് വേണ്ടിയിട്ട് എൻ്റെ അനിയ അനിയത്തീനെ നീ വേണ്ടാന്ന് വെക്കുന്നു. എൻ്റെ അനിയത്തിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമില്ലേ? ഈ പിഴച്ച് പ്രസവിച്ചപ്പോഴേക്കാണോ ഇവിടെ സ്ഥാനം എന്ന് പറഞ്ഞിട്ട് അലീനേനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ബാലചന്ദ്രന് തീരെ ഇഷ്ടാവില്ല കേട്ടോ. ആ പറഞ്ഞ ആ സ്പോട്ടിൽ തന്നെ രാജീവൻ്റെ കരണക്കുറ്റിക്ക് നോക്കി ബാലചന്ദ്രൻ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇനി ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി അലീന പ്രശ്നം പറഞ്ഞുകൊണ്ട് ഒരാളും ഈ പടി ചവിട്ടി പോരുത്. ആ അടിയിലെല്ലാവരും ഷോക്കായിട്ടോ. കാരണം രാജീവൻ അങ്ങനെ ഒരു അടി ബാലചന്ദ്രൻ കൊടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ വന്നിരുന്നവരൊക്കെ പെട്ടെന്ന് എണീക്കുന്നുണ്ട്. ആ വൈജയന്തിക്ക് ആകെ ഇൻസൾട്ടായി പോയി. തൻ്റെ ഏട്ടന്മാരെ വിളിച്ചു വരുത്തി അടി വാങ്ങി കൊടുത്ത പോലെ ആയി അത്. കമലയൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട് ബാലചന്ദ്രൻ്റെ ആ പെരുമാറ്റത്തിലും ആ ഒരു ഡയലോഗിലും ആ അപ്പുറത്തെ ആ വർത്തമാനത്തിലും ആ രൂപത്തിലും മാറ്റത്തിലൊക്കെ എല്ലാവരും ഞെട്ടിപ്പോവാണ്. അതുവരെ അവർ അവരൊന്നും കണ്ടിരുന്ന ബാലചന്ദ്രനായിരുന്നില്ല. എല്ലാവരോടും നല്ല രീതിക്ക് എല്ലാവരുടെയും തീരുമാനങ്ങളനുസരിച്ച് തീരുമാനിച്ചിരുന്ന, എല്ലാവരോടും ഒരു മയത്തിലൊക്കെ പെരുമാറിയിരുന്ന ബാലചന്ദ്രന് പെട്ടെന്നാണ് ഇങ്ങനൊരു മാറ്റം. അതിൻ്റെ കാരണം ഇപ്പോഴും ആർക്കും വ്യക്തമല്ല കേട്ടോ. അപ്പോൾ രാജീവനൊക്കെ ആകെ ഷോക്കായി പോയി അടി കിട്ടിയപ്പോൾ. ശിവേട്ടനും അതെ. എന്നിട്ട് എല്ലാവരോടും നല്ല ദേഷ്യത്തിൽ ബാലചന്ദ്രൻ മറുപടി മറുപടി പറയുന്നുണ്ട്, ഇനി അലീന പ്രശ്നം പറഞ്ഞ് ഒരാളും കൈതക്കൽ വീട്ടിൽ നിന്ന് ഒരാളും എൻ്റെ വീടിൻ്റെ പടി ചവിട്ടി പോകരുത്. ഈ വീട്ടിൽ ആര് താമസിക്കണം ആര് താമസിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ മകളായിട്ട് ഞാൻ അലീനയെ അംഗീകരിച്ചു എന്നുള്ളത് സത്യമാണ്. എൻ്റെ മകൾ തന്നെ ആയിരിക്കും ഇനി അലീന. അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാന്ന് ഒരുത്തനും വിചാരിക്കേണ്ട. എൻ്റെ ഈ മൂന്ന് മക്കൾക്കുള്ള അതേ അധികാരം അവകാശം നെടുമുരിക്കൽ വീട്ടിൽ അലീന ബാലചന്ദ്രനും ഉണ്ടായിരിക്കും. എൻ്റെ സ്വത്തുക്കളിലും അലീനയ്ക്ക് തുല്യ അവകാശം ഉണ്ടായിരിക്കും. അത് ആർക്കും മാറ്റാനും പറ്റില്ല, ആർക്ക് വേണ്ടിയിട്ടും ഞാനത് മാറ്റൂല. എല്ലാവർക്കും ആവശ്യത്തിന് കിട്ടിയല്ലോ, അപ്പം എല്ലാവർക്കും പോവാന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ കയറി പോവാണ് കേട്ടോ. അത് വൈജയന്തിക്ക് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. കാരണം തൻ്റെ തനിക്കൊരു വിലയില്ല, എന്തുകൊണ്ടാണ് ബാലചന്ദ്രൻ തന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ശരിക്കും വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. അവസാനം വന്നവരൊക്കെ വന്ന പോലെ തിരിച്ചു പോകേണ്ടി വരികയാണ് കേട്ടോ. പ്രശ്നം തീർക്കാൻ വന്നവരൊക്കെ പ്രശ്നം ഇരട്ടിയാക്കി കൊണ്ട് പോവുകയാണ് കേട്ടോ. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വൈജയന്തി ആണെന്ന് വെച്ചാൽ ആകെ വിഷമത്തിലാവുകയാണ് ചെയ്യാറ്. അഹങ്കാരം വാശിയൊക്കെ തണുത്ത് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായി. എന്തൊക്കെ വന്നാലും ബാലചന്ദ്രൻ അലീനേനെ വിട്ടുകൊടുക്കില്ല എന്നുള്ളത് വൈജയന്തിക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം ബാലചന്ദ്രന് പ്രിയപ്പെട്ടവളാകാൻ മാത്രം അവൾ ആരാണ്, അവൾ എന്താണ് എന്ന് അലി വൈജയന്തി ചിന്തിച്ചു പോകാനുണ്ട്. പക്ഷെ തൻ്റെ മകളാണ് അവളെന്ന് ഒരിക്കലും വൈജയന്തി മനസ്സിലാക്കുന്നില്ല. അതിൽ ശരിക്കും കൃഷ്ണയ്ക്കൊക്കെ വിഷമമുണ്ട് കേട്ടോ. ആരാണ് അലീന എന്ന് മനസ്സിലാക്കാതെയാണ് അമ്മ ഇങ്ങനെയൊക്കെ അലീന ചേച്ചിയോട് പെരുമാറുന്നതെന്ന് പല പ്രാവശ്യം കൃഷ്ണ ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവസാനം കൃഷ്ണ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ചീപ്പായിട്ട് പെരുമാറരുത്, ഇങ്ങനെ ചീപ്പായിട്ട് ബിഹേവ് ചെയ്യരുത്. ഒന്നെങ്കിൽ ഒന്നില്ലെങ്കിൽ അമ്മയ്ക്കൊരു ഡിഗ്നിറ്റി ഇല്ലേ, അതിനനുസരിച്ചിട്ടെങ്കിലും അമ്മ പെരുമാറണം. ഇത്ര വിദ്യാഭ്യാസമുള്ള ആളല്ലേ, ഇത്ര മോശമായിട്ട് പെരുമാറാൻ നോക്കരുത്, ഇത്രയും തരം താഴ്ന്നു പോകരുത് എന്നൊക്കെ പല പ്രാവശ്യം കൃഷ്ണ ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. സ്വന്തം മകൾ പോലും തന്നെ തള്ളി പറയുന്ന അവസ്ഥയിൽ വരികയാണ്. മകൾക്കും വേണ്ട ഭർത്താവിനും വേണ്ട എന്നുള്ള അവസ്ഥയിലൊക്കെ ഒന്നും അല്ലാതെ ആയി പോകുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥയിൽ വൈജയന്തി എത്തുന്നുണ്ട് കേട്ടോ. എന്നാലും വൈജയന്തി അതിന് തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല കേട്ടോ. പിന്നെയും അലീനേനെ പുറത്താക്കാനുള്ള വഴികൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് വൈജയന്തി. പക്ഷെ വന്ന ഡസൻ കണക്കിന് ആൾക്കാരെയും ബാലചന്ദ്രൻ നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞിട്ടാണ് വിടുക കേട്ടോ. അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. കാരണം എന്നാലും ബാലചന്ദ്രൻ വൈജയനെ അവരുടെ മുന്നിൽ അപമാനിക്കാൻ തയ്യാറായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ അവന് തുറന്നു പറയായിരുന്നു, നിന്റെ നിങ്ങളുടെ പെങ്ങൾ പിഴച്ചു പറ്റി പ്രസവിച്ച അല്ലെങ്കിൽ പിഴച്ച് പ്രസവിച്ച മകളാണ് ഇവളെന്ന് ബാലചന്ദ്രന് തുറന്നു പറയായിരുന്നു. പക്ഷെ അത്രയും ആളുകളുടെ മുന്നിൽ അല്ലെങ്കിൽ അവളുടെ കുടുംബക്കാരുടെ മുന്നിൽ വൈജയനെ ഒരിക്കലും മോശമാക്കാൻ ബാലചന്ദ്രൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ബാലചന്ദ്രൻ ചെയ്യുന്നുമില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. പുതിയ പുതിയ വഴികൾ ആലോചിക്കുന്ന വൈജയനെ കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.